മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉയർത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷേളി, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തഞ്ചിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഹൈപ്പർ തൈറോയിഡ് വിത്ത് നൊഡ്യൂൾ എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അതിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. എൻ്റെ ബ്ലഡ് ടെസ്റ്റുകളിൽ ചെറിയ വേരിയേഷൻ ഉണ്ടായിരുന്നെങ്കിലും ആ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിക്കേണ്ട, അത് ഓൾറെഡി അഡ്ജസ്റ്റായി മാറിക്കോളുമെന്ന്. അങ്ങനെ ഞാൻ ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവിടെ ഉടമ്പടി പുതുക്കാനായി വന്നപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഈ രോഗം ഉടമ്പടിയിൽ എഴുതിയിട്ടുള്ളതല്ലേ, ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ സാക്ഷ്യം പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, എന്തായാലും എനിക്കൊരു നൊഡ്യൂളുണ്ട്, അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് സ്കാൻ ചെയ്തിട്ട് അത് നോക്കിയിട്ട് ഞാൻ കൺഫേം ചെയ്ത് പറയാം. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ എനിക്ക് ഒരു നൊഡ്യൂൾ ഉണ്ടായിരുന്നത് മൂന്ന് നൊഡ്യൂളായി മാറുകയും size one point seven centimetre ഉള്ളത് ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററിലേക്ക് കൂടുകയും ചെയ്തു. ഇത് ഞാൻ ഓൺലൈനിൽ ഡോക്ടറായിട്ട് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉടൻ വന്ന് F N A C scanning blood test അമൃതയിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു, എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഞാൻ ഡിസംബറിൽ വരാം. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ നേരെ ഇവിടെ വന്ന്, എല്ലാ മാസവും ഞാനിവിടെ വരും. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ആ മെനോറ വിളക്കിൽ നിന്നുള്ള തൈലമെടുത്ത് എൻ്റെ കഴുത്തിൽ മുഴുവനും പൂശി. അത് പരട്ടിയ സമയത്ത് തന്നെ എൻ്റെ കഴുത്തിൽ ഭയങ്കര ഒരു ചുട്ടുനീറ്റം ഫീൽ ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അസുഖം സൗഖ്യപ്പെട്ടിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നിയോഗം വെച്ചിട്ട് ജപമാല റാലിയിൽ പങ്കെടുത്തു. അതും കഴിഞ്ഞ് ഞാൻ ഡിസംബറിൽ വീണ്ടും പുതുക്കിയപ്പം എൻ്റെ നൊഡ്യൂളൊന്ന് ഷ്രിങ്ക് ചെയ്യണേ എന്ന് എഴുതിയിട്ടാണ് അതിന് ശേഷമാണ് ഞാൻ അമൃതയിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ അമൃതയിൽ പോയി വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ടു പോയിൻറ്റ് ഫൈവ് എന്ന സൈസ് ഉണ്ടായിരുന്ന നൊഡ്യൂള് ഷ്രിങ്ക് ചെയ്തിട്ട് വൺ പോയിൻറ്റ് ഫോറിലേക്ക് കുറയുകയും ത്രീ നൊഡ്യൂൾസ് ഉണ്ടായിരുന്നത് വീണ്ടും അത് ഒരു നൊഡ്യൂളിലേക്ക് മാറുകയും ആ റേഡിയോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ പ്രീവിയസ് റിപ്പോർട്ട് പോലെയല്ല ഇപ്പോൾ കാണുന്നത്, അതുകൊണ്ട് ഒരു എഫ് എൻ എ സിയുടെ ആവശ്യമില്ല, എൻ്റെ ക്രൈനോളജിസ്റ്റായിട്ട് ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾക്ക് യാതൊരു ഫെർദർ ടെക്സ്റ്റ് ഇവാലുവേഷൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ മാതാവ് എന്നെ ആ രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കൊരു പ്രോപ്പർട്ടിയിൽ ഒരു കിണർ കുത്തണം എന്നുണ്ടായിരുന്നു. അതിനായിട്ട് ഒരാളെ സ്ഥാനം നോക്കാനായിട്ട് വിളിക്കുകയും അയാൾ അവിടെ വന്നപ്പോൾ പറഞ്ഞു, ഈ കിണറിന് ഇവിടെ കിണർ കുത്തിയാൽ വെള്ളം കിട്ടില്ല, അതുകൊണ്ട് ബോർവെൽ നോക്കാമെന്ന് പറഞ്ഞു. അയാ തലേ ദിവസം തന്നെ ഞാൻ ആ പ്രോപ്പർട്ടിയിൽ വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അയാൾ കുറേ നോക്കി കഴിഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഒരു ഒരു പോയിന്റിൽ മാത്രമേ ഇതിന് സ്ഥാനമുള്ളൂ, അത് ത്രീ ഫിഫ്റ്റി ഫീറ്റ് അടിച്ചാൽ മാത്രം നിങ്ങൾക്ക് വെള്ളം കിട്ടും, നിങ്ങൾക്ക് ഉപയോഗത്തിനാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് ഫീറ്റ് അടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഈ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കിണർ കുത്താൻ ബോർവെല്ലിന് ആയിട്ട് ചെയ്തത്. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ വിദേശത്തായിരുന്നു. ഈ ബോർവെല്ല് അവർ ചെയ്യാ ഡിഗ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടെ ഇരുന്ന് ചെല്ലാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മെസ്സേജ് വന്നു, വൺ എയ്റ്റി ഫീറ്റിൽ തന്നെ വെള്ളം കണ്ടെന്നും ടു തേർട്ടിയിൽ മീതെ അവർക്ക് അടിക്കാൻ പറ്റുന്നില്ല, വെള്ളം ഓവർഫ്ലോ ആണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആ വെള്ളം ടെസ്റ്റ് ചെയ്തു. രണ്ട് ലാബിൽ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്തപ്പോഴും രണ്ട് ലാബുകാരും പറഞ്ഞത് ഈ വെള്ളം കിണർ വെള്ളത്തിന് ഈക്വലൻ്റ് ആണ്. അവരുടെ ജീവിതാനുഭവത്തിൽ ഇത് പതിനായിരത്തോളം ടെസ്റ്റ് ചെയ്തിട്ട് ബോർവെൽ ടെസ്റ്റ് ചെയ്തിട്ട് ഈ ആറാമത്തെ കിണർ ബോർവെല്ലാണ് കിണർ വെള്ളം പോലെ കിട്ടിയിരിക്കുന്നത്. അതും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഒരുപാട് അനുഗ്രഹങ്ങൾ ചെറുതും വലുതുമായിട്ട് അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിന് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചത് ചിട്ടയായൊരു ജീവിതമാണ്. മറ്റുള്ളവരെ ആവശ്യം കണ്ടറിഞ്ഞ് സഹായിക്കാനും അതേപോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ അമ്മ മാതാവ് എനിക്ക് തന്നു. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. രണ്ട് ദിവസം രണ്ടാഴ്ച കൂടുമ്പോൾ കൺഫെഷൻ, അതേപോലെ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. എത്ര സമയമില്ലെങ്കിലും അത് വായിച്ചിട്ട് ഞാൻ കിടക്കുള്ളൂ. അതേപോലെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസം ഞാൻ ഇവിടെ വരും. രണ്ട് കെട്ട് പത്രം വാങ്ങിക്കും, അത് പ്രാർത്ഥിച്ച് തൈലം പൂശിയിട്ട് ഞാൻ കൊടുക്കും. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എല്ലാ മാസവും ദശാംശം കൊടുക്കുന്നുണ്ട്. എല്ലാ സൺഡേസും ഞാൻ തെരുവുകളിലുള്ളവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കും. പിന്നെ ഒരു വളണ്ടിയറായിട്ടൊരു എൻ ജി ഒയിൽ കുട്ടികളെ കെയർ ചെയ്യുന്നൊരു വള ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് ആ തൊണ്ണൂറാം ദിവസം ഞാൻ കിടന്നുറങ്ങിയപ്പോൾ പെട്ടെന്ന് ഞാൻ ഉറക്കത്തിന് ഉണർന്നു. ഞാൻ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ ഉണർന്നു. ഞാൻ ഉണർന്നു നോക്കുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ അമ്മ മാതാവ് കിടക്കുന്നു, ഭയങ്കര ഹൈറ്റുള്ള ഹ്യൂജ് ബോഡിയായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് നീങ്ങിക്കിടക്കുമോ എന്ന് ചോദിച്ചിട്ട് ഞാനൊന്ന് ഉണർന്നു. ഞാൻ നോക്കി, ഫേസ് കണ്ടില്ല, പക്ഷെ ഫുൾ ബോഡി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉറക്കത്തിൽ വീണ്ടും തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. അപ്പോഴും ആ ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെനിക്ക് റൈറ്റിലും ലെഫ്റ്റിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമയങ്ങളിലെല്ലാം അമ്മ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ അഭിഷേകം ലഭിക്കാറുണ്ട്. ഇനിയുള്ള തുടർന്നുള്ള ജീവിതവും അമ്മ മാതാവിനോടും പുത്രനോടും കൂടി ആയിരിക്കാനുള്ള കൃപ എനിക്ക് നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
പുറപ്പാട് പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് രണ്ട്.
കർത്താവിൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു. അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. ഷെർലി ഫ്രാൻസിസ് എന്ന ഈ സഹോദരി പ്രത്യേകമാംവിധം രണ്ട് ജീവിതാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സമർപ്പിക്കുകയാണ്. ആദ്യത്തേത് തൈറോ തൈറോയിഡുമായി ബന്ധപ്പെട്ട് വന്ന ഒരു രോഗാവസ്ഥയിൽ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെയാണ് മകള് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് ശുദ്ധജലത്തിന് വേണ്ടി കിണർ കുഴിക്കുവാൻ പരിശ്രമിച്ചപ്പോൾ നാനൂറ് അടി വരെയെങ്കിലും കുഴിക്കണമെന്ന നിർദ്ദേശം ലഭിച്ച് ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയും ബോർവെൽ താഴ്ത്തി നൂറ്റി എൺപതോളം അടിയെത്തുമ്പോൾ കിണറിലതുപോലെ തന്നെ ഏറ്റവും ശുദ്ധജലം കുടുംബത്തിന് ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരിയുടെ സാക്ഷ്യത്തിൽ നമ്മൾ സവിശേഷമായി കേൾക്കുന്നുണ്ട്, ഉടമ്പടി ജീവിതം ചിട്ടയായ ഒരു ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. എന്ത് എങ്ങനെ ജീവിക്കണം, എന്ത് ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കണം, മാറ്റി നിർത്തണം, അതിനെക്കുറിച്ച് അമ്മ മാതാവ് നമുക്ക് കൃത്യമായ ഡയറക്ഷൻസ് തരുന്നുണ്ട്. അത് ഭാരപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളല്ല, മറിച്ച് ഹൃദയത്തെ സാന്ത്വനപ്പെടുത്തുകയും ജീവിതത്തിന് അല്പം കൂടി തെളിമ നൽകുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നമ്മളെ തന്നെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന പുണ്യങ്ങളായിട്ടാണ് ഉടമ്പടിയിലെ ഓരോ കാര്യവും നമ്മുടെ ജീവിതത്തിൽ മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ എത്രത്തോളം ഉടമ്പടിയിലുള്ള ജീവിതത്തെ അത് ദൈവസ്നേഹത്തിൻ്റെ ജീവിതമായി കാണുന്നുവോ, ദൈവസ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള അവസരമായി കാണുന്നുവോ, അതനുസരിച്ച് ഉടമ്പടിയുടെ ആകാശം വിശാലമായിക്കൊണ്ടിരിക്കും. ഉടമ്പടി ഉടമ്പടിയിലൂടെ നന്മ സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ നിയോഗങ്ങൾക്കപ്പുറം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ നന്മകൾക്ക് വേണ്ടി നിരന്തരം ശ്രദ്ധിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായി മാറിക്കൊണ്ടിരിക്കും. സാവധാനം അത് നമ്മുടെ തന്നെ ജീവിതത്തിന് അനുഗ്രഹവും മറ്റുള്ളവരുടെ ജീവിതത്തിന് സുരക്ഷിതത്വവുമായി മാറ മാറുന്നതിന് ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നമ്മുടെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി പങ്കുവയ്ക്കുന്നത്. അസാധ്യമെന്ന് കരുതുന്നത് വേഗം സാധിച്ചു നൽകുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി സമർപ്പിക്കുന്നു.